ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിലേക്ക് സൂര്യകുമാർ യാദവിനെയും sanju സാംസണിനെയും പരിഗണിക്കുമോ എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ICC champions trophy അടുത്തുവരികയാണ്. ഇന്ത്യ താൽക്കാലിക ടീമിനെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണിപ്പോൾ. ജനുവരി 12-നാണ് ICCക്ക് മുന്നിൽ പട്ടിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. എന്നാൽ BCCI ഇത് നീട്ടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള BCCI selection committee ഉടൻ തന്നെ ടീമിനെ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഫെബ്രുവരി 20-ന് ദുബായിൽ ബംഗ്ലാദേശിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ഇന്ത്യൻ ക്രിക്കറ്റിന് ഏറെ വെല്ലുവിളി നിറഞ്ഞ ഘട്ടത്തിലാണ് ഇപ്പോൾ ടീം സെലക്ഷൻ. ടെസ്റ്റുകളിലെ മോശം പ്രകടനത്തിന് ശേഷം ടീം ഇന്ത്യ ഇപ്പോൾ വൈറ്റ് ബോൾ ക്രിക്കറ്റിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. പരിമിതമായ സ്ഥാനങ്ങൾ മാത്രമുള്ളൂ ടീമിൽ. എന്നാൽ അർഹരായ ഒരു പിടി താരങ്ങളുമുണ്ട് ടീം ഇന്ത്യയിൽ. ടീം സെലക്ഷൻ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിൽ സൂര്യകുമാർ യാദവും sanju സാംസണും ഉൾപ്പെടുന്നുണ്ട്. ഇരുവരും കഴിവുള്ള കളിക്കാരാണ്. പക്ഷേ അവരുടെ സമീപകാല പ്രകടനങ്ങളും ഏകദിന സജ്ജീകരണത്തിലെ റോളുകളും അവരെ ടീമിൽ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. ട്വന്റി-20 സ്പെഷ്യലിസ്റ്റും നിലവിലെ ട്വന്റി-20 ക്യാപ്റ്റനുമായ സൂര്യകുമാർ യാദവ് ഏകദിനത്തിലെ സ്ഥിരതയില്ലാത്ത പ്രകടനത്തിന് വിമർശനങ്ങൾ നേരിട്ട താരമാണ്. 2023-ലെ ഏകദിന ലോകകപ്പിൽ അദ്ദേഹം പൂർണ്ണ പരാജയമായിരുന്നു. 50 ഓവർ ഫോർമാറ്റിൽ വിജയിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിനെക്കുറിച്ച് സംശയങ്ങളുണ്ട്. സൂര്യകുമാറിന്റെ ഏകദിന ഫോർമാറ്റിലെ മോശം ഫോം അദ്ദേഹത്തെ ചാമ്പ്യൻസ് ട്രോഫിക്ക് എടുക്കരുതെന്നാണ് അദ്ദേഹത്തിന്റെ വിമർശകർ വാദിക്കുന്നത്. സമ്മർദ്ദ സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ മൂല്യവും മധ്യ ഓവറുകളിലെ സ്കോറിംഗ് വേഗത്തിലാക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും സെലക്ടർമാർ ഒരുപക്ഷെ പരിഗണിച്ചേക്കാം. ഏകദിന മത്സരത്തിൽ sanju സാംസണിന് പരിമിതമായ അവസരങ്ങൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ഇത് ചാമ്പ്യൻസ് ട്രോഫിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. KL Rahul, Rishabh Pant തുടങ്ങിയ മറ്റ് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരിൽ നിന്നും വ്യത്യസ്തമായി ഈ ഫോർമാറ്റിൽ തന്റെ കഴിവ് തെളിയിക്കാൻ സഞ്ജുവിന് അധികം മത്സരങ്ങൾ ലഭിച്ചിട്ടില്ല. രാഹുലും പന്തും ടീമിലേക്ക് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ സഞ്ജുവിന്റെ അനുഭവക്കുറവും ഏകദിനത്തിലെ സമീപകാല പ്രകടനവും അദ്ദേഹത്തിന് പ്രതികൂലമായി ബാധിച്ചേക്കാം എന്നും റിപ്പോർട്ടുണ്ട്. മധ്യനിരയിലേക്കും വിക്കറ്റ് കീപ്പർ സ്ഥാനങ്ങളിലേക്കുമുള്ള ടീം സെലക്ഷനാണ് ഏറ്റവും കൂടുതൽ സെലക്ഷൻ കമ്മിറ്റിക്ക് കഠിനമാക്കുന്നത്. ശ്രേയസ് അയ്യർ, രാഹുൽ തുടങ്ങിയ കളിക്കാർ സ്ഥിരതയുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇത് സഞ്ജുവിന്റെ സാധ്യതകൾ കുറയ്ക്കുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായി സെലക്ഷൻ കമ്മിറ്റി കടുത്ത തീരുമാനങ്ങൾ നേരിടുകയാണ്. ഇന്ത്യ ഉടൻ തന്നെ ടീം പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ cricket ആരാധകർ. sanju samson ടീമിൽ ഇടം പിടിക്കുമെന്ന പ്രതീക്ഷയിലാണ് മലയാളി cricket ആരാധകരും. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.